ഡീപ് സ്റ്റേറ്റിനെ അമേരിക്കയിൽ നിന്ന് പൂർണ്ണമായും പുകച്ചു പുറത്തു ചാടിക്കുമെന്ന് പറഞ്ഞാണ് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടത്. അങ്ങനെ അമേരിക്കൻ ജനതയുടെ വിശ്വാസം നേടിയ ട്രംപ് ഇനി ഒരു കാരണവശാലും ഡീപ് സ്റ്റേറ്റിനെ അവിടെ അടുപ്പിക്കില്ല എന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചു. അങ്ങനെ ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടു, ഡീപ് സ്റ്റേറ്റിനെ ഒഴിവാക്കി. കാരണം കാലാകാലങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെക്കാൾ അധികാരം പുലർത്തിയിരുന്നത് ഡീപ് സ്റ്റേറ്റാണ്. അപ്പോൾ ട്രംപിന് ഡീപ് സ്റ്റേറ്റിനെ ഇഷ്ടമില്ല, ഇതൊക്കെ ശരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ വലയിൽ ട്രംപും ചെന്ന് വീണു. അല്ലെങ്കിൽ ട്രംപിനും നിലനിൽപ്പിന് വേണ്ടി ഡീപ് സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അതായത് ട്രംപ് നിലവിൽ പ്രഖ്യാപിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്നോക്കം പോയി, രാഷ്ട്രീയ കാര്യങ്ങളിൽ വെള്ളം ചേർത്തു. അമേരിക്കൻ ജനതയ്ക്ക് നൂറ് ദിവസം കൊണ്ട് ട്രംപിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ട്രംപ് അദ്ദേഹത്തിൻ്റെ കുടുംബ ബിസിനസ്സിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളിപ്പറയുകയും പല കാര്യങ്ങളിലും വെള്ളം ചേർക്കുകയും ചെയ്തുവെന്ന് ലോക ജനതയ്ക്ക് മനസ്സിലായി. അതായത് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് മറുകണ്ഠം ചാടുന്ന ഒരു ട്രംപിനെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റിനെ ഒഴിവാക്കാൻ ശ്രമിച്ചുവെങ്കിലും കാലാകാലങ്ങളായി അമേരിക്കയുടെ ഭാവി ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഇത്തരം ഡീപ് സ്റ്റേറ്റുകളാണെന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ട്രംപിന് അവരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ ട്രംപും അവർ നയിച്ച പാതയിലൂടെ മുന്നോട്ട് നീങ്ങുന്നു. എന്ന് പറഞ്ഞാൽ ഒരു പത്തോ അമ്പതോ വർഷം കഴിയുമ്പോൾ അമേരിക്കയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന വ്യവസായ പ്രമുഖർ, സൈനിക മേധാവികൾ, രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ, ഇവരെല്ലാം കൂടെ ചേർന്ന ഒരു അനൗദ്യോഗിക നെറ്റ്വർക്കാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ മസ്കിനെയൊക്കെ കൂടെ കൂട്ടി ഒരുപാട് പ്രവർത്തനം ചെയ്തു. ഇപ്പം മസ്കും ട്രംപും രണ്ട് വഴിയിലാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ കൂടെ നിന്ന് അമേരിക്ക പെട്ടെന്ന് പാകിസ്ഥാനൊപ്പം ചേരുകയും വെടിനിർത്തലിന് വേണ്ടിയിട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. ഒടുവിൽ പറയുന്നു, എൻ്റെ പ്രേരണ കൊണ്ട്, എൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ഇന്ത്യ ഈ വെടിനിർത്തലിന് സമ്മതിച്ചത്, അതെന്തുമായിക്കോട്ടെ. ഇത്തരം ചില സമ്മർദ്ദങ്ങൾ വരുത്താൻ കാരണം പാകിസ്ഥാൻ വശത്തേക്ക് എന്തുകൊണ്ട് ട്രംപ് തിരിയുന്നു എന്നതിനെ മനസ്സിലാക്കുമ്പോഴാണ്. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ നമുക്ക് വേണമെന്ന് ട്രംപിനെ അവിടെ ചിലർ ബോധ്യപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മേഖല ധാതു സമ്പത്തുകളാൽ സമ്പുഷ്ടമാണെന്നും മിനറൽസ്, മെറ്റൽസ്, അപൂർവ ധാതുക്കളൊക്കെ ഉള്ള വനസമ്പത്തുകളൊക്കെ ഉള്ള ഒരു പ്രധാന മേഖലയാണെന്നും അവിടം വലിയൊരു വിമോചന പോരാട്ടത്തിലേക്കാണ് റിപ്പബ്ലിക് ഓഫ് ബലൂച് സൃഷ്ടിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ബാഹ്യമായ പിന്തുണയുണ്ട്. ഇതൊക്കെ തന്നെ ട്രംപിലേക്ക് എത്തിക്കുന്നു. ഈ എത്തിക്കുന്നത് നേരത്തെ പറഞ്ഞ ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളാണ്. അതായത് ഇപ്പോഴുള്ളതിനേക്കാൾ ഭാവിയുടെ ഓയിൽ എന്ന് കരുതപ്പെടുന്ന കൊബാൾട്ട്, ലിഥിയം, കോപ്പർ തുടങ്ങിയവയൊക്കെ വൻതോതിൽ ഈ പറയുന്ന ലിഥി പാകിസ്ഥാനിലുണ്ട്. അതായത് ഈ പറയുന്ന ബലൂചിസ്ഥാൻ മേഖലയിലുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കടന്നു കയറണം. അതുകൊണ്ടാണ് ആ പാകിസ്ഥാനെ നശിപ്പിക്കാതെ സംരക്ഷിക്കേണ്ട ഒരു കാര്യം ഉണ്ടായത്. കാരണം അവിടെ ചൈന മുൻകൂട്ടി കണ്ടുകൊണ്ട് വലിയ നിക്ഷേപങ്ങളൊക്കെ നടത്തി. ഗ്വാദർ തുറമുഖം, എയർപോർട്ട്, അതുപോലെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്, വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് ചൈനയും അവിടെ ഒരു ആക്രമണം ഉണ്ടാകരുത്, അല്ലെങ്കിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചൈനീസ് വംശജരായ തൊഴിലാളികളോ എഞ്ചിനീയേഴ്സോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ബി എൽ എ അവരെ കൊന്നു തള്ളുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ചൈനയെ മറികടന്നുകൊണ്ട് അമേരിക്കയ്ക്ക് അവിടെ ആധിപത്യം സ്ഥാപിക്കണം. ഇപ്പം മറ്റൊരു നീക്കം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാന് മേൽ ആധിപത്യം സ്ഥാപിച്ചതോടെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ ഒരു വലിയ പവർഫുൾ കൺട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമേരിക്ക ഇന്ത്യക്കിട്ടൊരു പണിയുമായിട്ട് വന്നത്. അതായത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത, ഇന്ത്യയിൽ നിന്നുള്ള മാമ്പഴ കയറ്റുമതിക്ക് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഷിപ്മെൻറ്റുകളാണ് വിലക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് ഏതാണ്ട് അഞ്ച് ലക്ഷം ഡോളർ വിലയുള്ള ഈ പറയുന്ന എന്താ പറയുക മാമ്പഴം ആണ് നിരോധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം നാലേകാൽ കോടി രൂപയാണ്. അതായത് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഈ കീടനാശിനിയും മറ്റുമുണ്ടല്ലോ, ഇതേക്കുറിച്ച് ഉള്ള സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് നമ്മൾ നൽകിയില്ല. അതുകൊണ്ട് തന്നെ Los Angeles, San Francisco, Atlanta തുടങ്ങിയ എയർപോർട്ടുകളിൽ ഇവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. അപ്പോൾ ഇത്രയും വിലയ്ക്ക് അഞ്ച് ലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ വലിയ തുക മുടക്കി ഇത് കൃഷി ചെയ്ത പിന്നെ കർഷകരുണ്ട്, അതുപോലെ ഇടനിലയ്ക്ക് വാങ്ങി ഇത് കൊണ്ടുപോയ ബിസിനസ്സുകാരുണ്ട്, കച്ചവടക്കാരുണ്ട്, ഇത് ഷിപ്പ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഒരുപോലെ നഷ്ടമുണ്ടാകും. അമേരിക്ക പറയുന്നത് ഒന്നുകിൽ ഈ മാമ്പഴം മുഴുവൻ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ടുപോയി നശിപ്പിക്കാം, അല്ലെങ്കിൽ ആ രാജ്യത്തെ നശിപ്പിക്കാം. അപ്പോൾ കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും ഒരുപോലെ നഷ്ടമുണ്ടാകുന്ന ഒരു നീക്കം. അപ്പോൾ മെക്സിക്കോ കഴിഞ്ഞാൽ ഏറ്റവും അധികം മാമ്പഴം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യക്ക് എന്തിനാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പണി വന്നത്? അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബാക്കിലേക്കൊന്ന് ചിന്തിക്കണം. അതായത് ജോ ബൈഡൻ ഭരണകാലത്ത് ഈ മത്സ്യമേഖലയിലെ നമ്മുടെ പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രം അമേരിക്ക. അതായത് ഈ ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങൾ, കടൽ വിഭവങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുമായിരുന്നു. അന്ന് ഈ കടലാമകൾ കൊല്ലപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് നമ്മുടെ ഈ ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യവിഭവങ്ങൾക്ക്, കടൽ വിഭവങ്ങൾക്കൊക്കെ തന്നെ ഒരു വിലക്കുറവ് അല്ലെ വിലയിടിവ് അവർ സൃഷ്ടിച്ചു. ഒപ്പം നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ, ഈ സുഗന്ധദ്രവ്യങ്ങൾ വൻതോതിൽ നമ്മൾ കയറ്റി അയച്ചപ്പോൾ അമേരിക്ക പറഞ്ഞു അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാരണമായ ചില അംശങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കയറ്റുമതി വേണ്ട. ഇത് ജോ ബൈഡൻ ഭരണകാലത്ത് ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലോടുകൂടി നടന്ന ഒരു സംഭവമാണ്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഈ മാങ്ങ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വരുന്നത്. അതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ. അതായത് കഴിഞ്ഞ മെയ് മാസം ഏഴ് എട്ട് തീയതികളിൽ മുംബൈയിൽ നമ്മൾ ഇതിന് ഇത് സംബന്ധിച്ചുള്ള ഈ ഇറേഡിയേഷൻ പ്രോജ പ്രോസസ്സൊക്കെ നടത്തിയതാണ്, ഇതിൻ്റെ സർട്ടിഫിക്കറ്റും തയ്യാറാക്കിയതാണ്. അതിനുശേഷമാണ് മാങ്ങ നമ്മൾ കയറ്റുമതി ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അഞ്ഞൂറ് കോടിയുടെ മാമ്പഴ ഇറക്കുമതി നമ്മൾ അമേരിക്കയിലേക്ക് നടത്തി. എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടായിരം മെട്രിക് ടൺ മാമ്പഴമാണ് ഇറക്കുമതി ചെയ്തത്. അതിന് തൊട്ട് മുമ്പത്തെ വർഷം ഇരുപതിനായിരം മെട്രിക് ടൺ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ രണ്ടായിരം മെട്രിക് ടൺ മാമ്പഴം നമ്മൾ ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞു. അപ്പം മാമ്പഴക്കാലത്തിൻ്റെ ഒരു സീസൺ അത് അതിൻ്റെ പീക്ക് ടൈമിലേക്ക് എത്തിയപ്പോൾ തന്നെ നമുക്കിവിടെ ഒരു നിരോധനം, ഒരു നിയന്ത്രണം വന്നിരിക്കുന്നു. ഇതിന് പിന്നിൽ ആരാണ്? അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇന്നലെ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് നിലപാട് മാറ്റിയിട്ടുണ്ട്. അതായത് ലോകത്തിൻ്റെ നാളത്തെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും അധികം ആവശ്യമായ ചില ഓയിൽ എന്ന് പറഞ്ഞാൽ ന്യൂ ഓയിൽ എന്ന് പറയും. പണ്ട് ഈ ഓയിൽ കണ്ടുപിടിച്ച സമയമാണ്, അതായത് എണ്ണ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കണ്ടെത്തുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. അതിനുശേഷമാണ് ഗൾഫ് രാജ്യങ്ങളുടെ ഒരു ബൂം തന്നെ ഉണ്ടാകുന്നത്. ഇതിനുശേഷം ഇനി നാളത്തെ ഓയിൽ എന്ന് പറയുന്നത് ലിഥിയം, കൊബാൾട്ട്, കോപ്പർ തുടങ്ങിയ മൂലകങ്ങളാണ്. ഇത് ധാരാളമായിട്ട് ഈ ബംഗ്ലാദേശിലുണ്ട്, അതുപോലെ തന്നെ പാകിസ്ഥാനിലുണ്ട്. അത്തരം രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ചൈന കൃത്യമായിട്ട് ചില ഇടപെടലുകൾ നടത്തുകയും അവിടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തുകയും ചെയ്തു. അമേരിക്ക അവിടെ ഒന്ന് പിന്നോക്കം പോയിരുന്നു. അവിടേക്ക് തിരിച്ച് കയറാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് നാളത്തെ കാലത്തിലും മിലിറ്ററി പവറിന് വേണ്ടിയിട്ട്, ചിപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടി, ബാറ്ററി നിർമ്മിക്കാൻ വേണ്ടി, ഇതിനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മൂലകങ്ങൾ ആവശ്യമാണ്. ഈ മൂലകങ്ങളൊക്കെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് അമേരിക്ക ഇടയ്ക്കൊന്ന് ശ്രമിച്ചിരുന്നു. ഇതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ഏപ്രിൽ ഒമ്പത്, അതായത് ഈ പഹൽഗാം ആക്രമണത്തിനൊക്കെ മുമ്പ് തന്നെ അവരുടെ ഈ സൗത്ത് സെൻട്രൽ ഏഷ്യയുടെ ചുമതലയുള്ള എറിക് മേയർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പാകിസ്ഥാനിലേക്ക് എത്തുന്നു. എന്നിട്ട് ഈ ധാതു വിഭവങ്ങളുടെ കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ നടത്തുന്നു. ഇതിനു വേണ്ടി റാവൽപിണ്ടിയിൽ പോയി അസം മുനീർ എന്ന് പറയുന്ന സൈന്യാധിപനുമായിട്ടും പിന്നീട് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായിട്ടൊക്കെ ചർച്ച നടത്തി. അന്ന് അവിടുത്തെ ആർമി പറഞ്ഞത് ഞങ്ങൾ എല്ലാ പിന്തുണയും സഹായവുമൊക്കെ നൽകാമെന്നാണ്. എന്ന് പറഞ്ഞാൽ നാളെ വൻതോതിൽ പാകിസ്ഥാനിൽ നിന്ന് ഈ ധാതുക്കൾ അമേരിക്കയിലേക്ക് കൊണ്ടുവരാനുള്ള ചില ഓപ്പറേഷൻ ആരംഭിച്ചു. ഇവരുമായി ചർച്ച ചെയ്തിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരസ്പരം ചില ധാരണകളിൽ എത്തിച്ചേരാം, എന്നിട്ട് care access for mutual investment എന്ന് വെച്ചാൽ ചില മേഖലകളിലൊക്കെ ഒരു പരസ്പര സഹകരണത്തോടെയുള്ള നിക്ഷേപം കൊടുക്കൽ വാങ്ങലൊക്കെ വേണം എന്ന് പറഞ്ഞാൽ മൂന്ന് ട്രില്യൺ ഡോളറിൻ്റെ ധാതു നിക്ഷേപങ്ങൾ പാകിസ്ഥാനിലുണ്ട് എന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ട് ലക്ഷം കോടിയോളം രൂപയുടെ, എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറം ഇന്നത്തെ നിലയിൽ നിന്ന് ഒരു നാൽപ്പത് വർഷം കൂടി കഴിയുമ്പോൾ നമുക്ക് വേണ്ട ലിഥിയം, അതുപോലെ തന്നെ കൊബാൾട്ട്, കോപ്പർ എന്നിവയുടെ ആവശ്യം നാല് മടങ്ങ് വർദ്ധിക്കും. അന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത് ഈ എണ്ണയോ മറ്റു കാര്യങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല, ഇത്തരത്തിലുള്ള മൂലകങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ട് അമേരിക്ക രംഗത്തേക്ക് വരുന്നു. ഒപ്പം ഇന്ത്യക്കിട്ട് ഒരു താങ്ങും താങ്ങുന്നു. ഇതിനിടയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന് വീണ്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടും ട്രംപ് സ്വീകരിക്കുന്നുണ്ട്. അതായത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അമേരിക്കൻ പ്രസിഡന്റുമായി കണ്ടുമുട്ടിയിട്ടില്ലാത്ത സിറിയൻ പ്രസിഡന്റ്, അതായത് അഹമ്മദ് അൽ ഷറയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നു, ചില ഒത്തുതീർപ്പിലേക്ക് വരുന്നു. അപ്പം നേരത്തെ അവിടെ ഭരിച്ചിരുന്ന ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരി റഷ്യയുടെ കയ്യിലെ ഒരു കളിപ്പാവ, അല്ലെ റഷ്യയുമായിട്ട് വലിയ ബന്ധമാണ്. അപ്പോൾ ഡീപ് സ്റ്റേറ്റിന് അവിടെ വേരൂന്നാൻ കഴിഞ്ഞില്ല. ഇപ്പം എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഷറയുമായിട്ട് ഈ ട്രംപ് കൂടിക്കാഴ്ച നടത്തിയത്? അപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ അറബ് രാജ്യങ്ങളുടെയൊക്കെ ഒരു വലിയ പിന്തുണയിൽ നമുക്ക് ചില കാര്യങ്ങൾ ആസൂത്രണം ചെയ്യണം. ഇപ്പം ഇറാന്, ഒമാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു ചർച്ച നടത്തി. ഈ ചർച്ച എന്ന് പറയുന്നത് ഇറാൻ്റെ ആണവ കാര്യങ്ങളിൽ എന്ത് വിട്ടുവീഴ്ച അമേരിക്ക നടത്തും എന്നതിനെക്കുറിച്ചാണ്. അതായത് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവായുധങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരീക്ഷണവുമായി ബന്ധപ്പെട്ട് നാലാം ഘട്ട ചർച്ച നടന്നു. ഒമാൻ്റെ മധ്യസ്ഥതയിൽ മസ്കറ്റിൽ വെച്ചാണ് ഈ ചർച്ച നടന്നത്. ഈ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന കാര്യം, പല ഉപരോധങ്ങളും അമേരിക്ക പതുക്കെ പിൻവലിക്കും എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ പോലും അറിയിക്കാതെ ചില നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നു. അപ്പോൾ ഇവിടെ ട്രംപ് നടത്തുന്ന ഈ നീക്കങ്ങളുടെ എല്ലാം പിന്നിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഡീപ് സ്റ്റേറ്റ് ആണെന്ന് പറയുന്നു. അതായത് ഡീപ് സ്റ്റേറ്റ് മുമ്പ് എങ്ങനെയാണോ ഓപ്പറേഷൻ നടത്തിയത് അതേ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. അപ്പോൾ ഡൊണാൾഡ് ട്രംപിന് തൻ്റെ ബിസിനസ് വികസിപ്പിക്കാൻ ചില നീക്കങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ ട്രംപിന് ഇവരുമായിട്ട് ചില ഒത്തുതീർപ്പുകൾക്ക് പോകേണ്ടി വരും. അപ്പം നാളത്തെ മൂലകങ്ങളുടെ ധാതുക്കളുടെയൊക്കെ കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ, ചില നേട്ടങ്ങൾ ചൈനയെ മറികടക്കാൻ വേണ്ടി വരും. മാത്രമല്ല, ഇന്ത്യ നാളെ ഒരു വൻ ശക്തിയായിട്ട് ഉയർന്നു വരാതിരിക്കാൻ വേണ്ടി തുർക്കിയും ചൈനയും ഒക്കെ ഉപയോഗിച്ച് ചില കളികൾ നടത്തും. അതായത് ഓരോ മേഖലയിലും ഓരോ രാജ്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ കൃത്യമായി അറിയുന്ന രാജ്യമാണ് അമേരിക്ക. ഇപ്പം ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ, അതുപോലെ ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനെ വെച്ച് കൃത്യമായി കളിക്കാൻ അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇന്ത്യ പാകിസ്ഥാൻ ആ സംഘർഷത്തിൽ അയവ് വരണമെന്നും വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ടത്. പാകിസ്ഥാനെ ഉപയോഗിച്ചൊരു കളി കളിക്കണം. ഇനി മിഡിൽ ഈസ്റ്റിലേക്ക് ചെന്നാലോ അവിടെ ഇസ്രയേലിനെ വെച്ചാണ് ഇവർ കളിക്കുന്നത്. ഇനി ഇപ്പുറത്ത് റഷ്യയും ചൈനയും നോർത്ത് കൊറിയയും ഒക്കെ ഉണ്ട്. അവിടേക്ക് സൗത്ത് കൊറിയയും ജപ്പാനെയും കളത്തിലേക്ക് ഇറക്കി കളിക്കും. ഇതെല്ലാം തന്നെ ഡീപ് സ്റ്റേറ്റിൻ്റെ തന്ത്രമാണ്. ഇതേ തന്ത്രത്തിലേക്ക് ട്രംപ് വരുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം വീണ്ടും അവിടുത്തെ കളികളൊക്കെ നിയന്ത്രിക്കാൻ ഡീപ് സ്റ്റേറ്റ് വരുന്നു. അപ്പം നമ്മൾ നേരത്തെ പറയുന്ന ജോർജ് സോറോസ് പോലെയുള്ള പേരുകൾ പുറത്തേക്ക് വരുന്നില്ല എങ്കിൽ പോലും ഡീപ് സ്റ്റേറ്റിൻ്റെ ചില ഇൻഫ്ലുവൻസ് ട്രംപിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മാത്രമല്ല, തുർക്കിയുടെ ഭരണാധികാരിയായ എർദോഗനും ട്രംപും തമ്മിലും വലിയ അടുപ്പമായി. ഈ എർദോഗൻ്റെയും സൗദി ഭരണാധികാരിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ്റെയും ഒക്കെ സ്വാധീനത്താലാണ് നിലവിൽ സിറിയൻ പ്രസിഡന്റുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഇയാൾ മുമ്പ് അൽ ഖ്വയ്ദയുടെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയൊക്കെ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതാണ്. ഇയാളെയാണ് ഇപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല എന്നൊക്കെ പറഞ്ഞ് ട്രംപ് ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ചുരുക്കം പറഞ്ഞാൽ ട്രംപിനെ ഇനി വീണ്ടും നിയന്ത്രിക്കാൻ എത്തുന്നത് ഡീപ് സ്റ്റേറ്റ് ആയിരിക്കും. അതായത് അമേരിക്കൻ ഭരണം വീണ്ടും ഡീപ് സ്റ്റേറ്റിൻ്റെ കൈകളിലേക്ക് എത്തുന്നു. അത് ഡെമോക്രാറ്റുകളെ മാത്രമല്ല റിപ്പബ്ലിക്കൻസിനെയും നിയന്ത്രിക്കുമെന്ന് ഏതാണ്ട് കാണിച്ചു തരുന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.